തൃശ്ശൂർ പുതുക്കോട്ട് രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്തിയതിന് ശേഷം അതിനെ കുഴിച്ചിടുന്നു. കുറച്ച് മാസങ്ങൾക്ക് ശേഷം അതിൻ്റെ അസ്ഥി എടുക്കുന്നു. എന്നിട്ട് ഈ അസ്ഥി സൂക്ഷിക്കുകയാണ്. ശ്വാസം മുട്ടിച്ചാണ് കൊലപ്പെടുത്തിയിരിക്കുന്നതാണ് പരിശോധനയിൽ പോലീസ് പറയുന്നത്. ഈ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെ കൊന്നത് വേറെ ആരുമില്ല, ഒരു മോളാണ്. അവിടെ പേരാണ് anisha, അതായത് ഈ കുഞ്ഞുങ്ങളുടെ അമ്മ. ഇവർക്കൊക്കെ ഇത് എങ്ങനെ സാധിക്കുന്നുള്ളതാണ്. നമ്മുടെ കേരളത്തിലാണ് ഇതൊക്കെ നടക്കുന്നതെന്ന് കേൾക്കുമ്പം ഒരുതരം ഞെട്ടലാണ്. ഈ കുഞ്ഞുങ്ങളെ കൊന്നതിന് ശേഷം കുഴിച്ചിടുന്നു, മാസങ്ങൾക്ക് ശേഷം ഈ അസ്ഥി എടുത്ത് സൂക്ഷിക്കാൻ ഏൽപ്പിക്കുകയാണ്. അറിയില്ല ഇവിടെ കാമുകൻ്റെ കയ്യിൽ. പക്ഷേ ഇതൊരു സാധാരണ കൊലപാതകമായിട്ട് തോന്നുന്നില്ല. വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കാം, ഇത് പുറത്തുനിന്നുള്ളൊരു ഗർഭമാണല്ലോ, അതുകൊണ്ട് ആ നാണക്കേട് ഒഴിവാക്കാൻ വേണ്ടി കൊന്നതാണെന്ന് വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കാം. പക്ഷേ ഈ കാര്യങ്ങളുടെ പോക്ക് കണ്ടിട്ടൊരു സാധാരണ കൊലപാതകമായിട്ട് തോന്നുന്നില്ല. ഏഷ്യാനെറ്റ് പുറത്തുവിട്ടൊരു വാർത്തയുടെ ഭാഗം നമുക്കത് കാണാം.
തൃശൂർ പുതുക്കാട്ടെ നവജാത ശിശുക്കളുടെ മരണം കൊലപാതകമാണ് എന്നൊടുവിൽ വ്യക്തമാവുകയാണ്. രണ്ട് കുഞ്ഞുങ്ങളെയും അമ്മ anisha തന്നെ ശ്വാസം മുട്ടിച്ച് കൊന്നതാണ് എന്ന് പോലീസിന്റെ FIR-ൽ വ്യക്തമാക്കുന്നു.
ഒന്നല്ല, രണ്ട് കുഞ്ഞുങ്ങളെയാണ് ശ്വാസം മുട്ടിച്ചാണ് കൊന്നിരിക്കുന്നത്. ഈ പ്രസവിച്ച അമ്മയ്ക്ക് തൻ്റെ മക്കളെ ശ്വാസം മുട്ടിച്ച് കൊല്ലുക എന്ന് പറയുമ്പോൾ അവരുടെ ജീവൻ പോകുന്ന സമയത്ത് ഇവരുടെയൊക്കെ മാനസികാവസ്ഥ എന്താണെന്ന് അറിയത്തില്ല.
2021 നവംബർ 6-നാണ് ആദ്യ കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊന്നത്. 2024 ഓഗസ്റ്റ് 29-ന് സഹോദരന്റെ മുറിയിൽ വെച്ച് രണ്ടാമത്തെ കുഞ്ഞിനെയും കൊന്നു എന്നാണ് FIR-ൽ പറഞ്ഞിരിക്കുന്നത്.
ഇപ്പോൾ രണ്ട് കുഞ്ഞുങ്ങളെയാണ് കൊന്നിരിക്കുന്നത്. ഒന്നിനെ 2021 കൊന്നു, രണ്ടാമത്തെ കുഞ്ഞിനെ 2024. ഒരു 3 വർഷത്തെ ഗ്യാപ്പിന് ഒന്നും രണ്ടും കൊലപാതകങ്ങൾ നടന്നിരിക്കുകയാണ്.
ഓഗസ്റ്റ് 30-ന് മൃതദേഹം സഞ്ചിയിലിട്ട് ഭവിന്റെ അമ്മ വീട്ടിലെത്തി പറമ്പിൽ കുഴിച്ചിടുകയായിരുന്നു. FIR-ന്റെ പകർപ്പാണ് ഇപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസിന് കിട്ടിയിരിക്കുന്നത്. അഞ്ജുരാജ്
രണ്ടാമത്തെ കുഞ്ഞിനെ കൊന്നിട്ട് ഈ bhavin എന്ന് പറയുന്നതല്ല, അതായത് ഇവിടെ കാമുകനാണ്, അവൻ്റെ വീട്ടിൽ കൊണ്ടുവന്നാണ് കുഴിച്ചിടുന്നത്. ഇതൊരു ചെറിയ കാര്യമല്ലല്ലോ. ഒരു കുഞ്ഞിനെ കൊല്ലുക, അതിനെ സഞ്ചിയിലാക്കി മറ്റൊരു വീട്ടിൽ കൊണ്ടുചെല്ലുക, അവിടെ ചെന്നിട്ടത് കുഴിച്ചിടുക. ഈ കുഞ്ഞിനെ കൊല്ലുമ്പോൾ ഈ anisha എന്ന് പറഞ്ഞവരുടെ വീട്ടിൽ ആരുമില്ല. ഇവർക്ക് അമ്മയുണ്ട്, സഹോദരനുണ്ട്. ഇവർ 3 പേരും കൂടാണ് വീട്ടിൽ താമസിക്കുന്നത്. ഈ അമ്മയും സഹോദരനും അറിഞ്ഞിട്ടില്ലെന്നാണ് പറയുന്നത്. ഇനി അത് പോട്ടെ, അവളിനി ഈ കുഞ്ഞിൻ്റെ മൃതദേഹമായിട്ട് പോകുന്നത് bhavin എന്ന് പറഞ്ഞവൻ്റെ വീട്ടിലാണ്. ഭവിൻ്റെ വീട്ടിലും ആളുകൾ ഉണ്ടായിരിക്കുമല്ലോ. ഇവരാരും ഇത് അറിയുന്നില്ല. ഇവിടെയാണ് നമ്മുടെ ഒരു സംശയം, ഇതൊരു സാധാരണ കൊലപാതകമാണോ എന്നുള്ളത്. ഇനി വേറൊരു കാര്യം നമുക്ക് ചിന്തിക്കാനുള്ളത്, ഈ bhavin എന്ന് പറയുന്ന ഈ രണ്ട് കുഞ്ഞുങ്ങളുടെ അസ്ഥി ഈ സഞ്ചിയിലാണല്ലോ, സഞ്ചിയിലാക്കിക്കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ ചെന്നു പോലീസ് മുമ്പിൽ കുറ്റസമ്മതം നടത്തുന്നു. അപ്പോൾ അതിൻ്റെ പിന്നിലുള്ള ചേതോപകാരം എന്താണെന്ന് നമ്മൾ മനസ്സിലാവാത്തത്. ഇവിടെ ഈ ന്യൂസിലൂടെ അറിയാൻ കഴിയുന്ന കാര്യം, ഈ anisha എന്ന് പറയുന്നവൾ അവൾ ഭവിനുമായിട്ടുള്ള ബന്ധം ഏകദേശം സ്റ്റോപ്പ് ചെയ്തിട്ട് മറ്റൊരു ബന്ധത്തിന് പോകാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. ഒരു പക്ഷെങ്കിൽ ഈ anisha ഇങ്ങനെ പോകുന്നതിൻ്റെ ഒരു പക തീർന്നതാണ്. കാരണം ഇവളൊരു കേസിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവളുടെ ജീവിതത്തിൽ വേറെ ഒന്നിനും പോകില്ലല്ലോ. ഇതോടെ രണ്ടും കൂടെ അങ്ങ് തീരട്ടെന്ന് വിചാരിച്ച് വേണമെങ്കിൽ ചെയ്തതാവാം. അങ്ങനെ മാനസികാവസ്ഥയുള്ളവരുണ്ടല്ലോ.
വിവരങ്ങളുമായി ചേരുകയാണ്. അഞ്ജുരാജ്, അങ്ങനെ ഇയാൾ പോലീസ് സ്റ്റേഷനിൽ വന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഇങ്ങനെ ഒരു സംഭവം പുറത്തേക്ക് വരികയാണ്. അപ്പോൾ ഈ അമ്മ നടത്തിയത് എന്ന് പറയുമ്പോൾ ഇതിൽ ആർക്കൊക്കെ അറിവുണ്ടായിരുന്നു, എന്തൊക്കെയാണ് ഇതിലൂടെ വെളിപ്പെടുന്നത്?
രണ്ട് FIRകളാണ് puthukkod police സ്റ്റേഷനിൽ ഇപ്പോൾ ഈ കേസ് സംബന്ധിച്ചിട്ടത്. അതിലാണ് ഈ നടുക്കുന്ന വിവരമുള്ളത്. ഉച്ചയ്ക്ക് റൂറൽ SP B Krishnakumar മാധ്യമങ്ങളെ കണ്ടപ്പോൾ രണ്ടാമത്തേതാണ് കൊലപാതകമെന്ന് സൂചനകളുണ്ട് എന്ന് മാത്രം പറഞ്ഞത്. ഒന്നാമത്തതിനെ കുറിച്ച് അന്വേഷിക്കുന്നു എന്നാണ് പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ FIR പുറത്തു വന്നപ്പോൾ അത് അറിയുന്നത് 2021 നവംബർ 6-ന് anisha തന്റെ കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് ആദ്യ കൊലപാതകം നടത്തി. അതിൽ ഇങ്ങനെയാണ് പറയുന്നത്: ജനനം മറച്ചുവെക്കുന്നതിനായി പ്രസവത്തിന് ശേഷം കുട്ടിയുടെ മുഖം പൊത്തിപ്പിടിച്ച് മരണം ഉറപ്പാക്കി മൃതദേഹം നൂലുവള്ളിയിലുള്ള വീടിനോട് ചേർന്ന് പറമ്പിൽ കുഴിച്ചിടുകയും 8 മാസങ്ങൾക്ക് ശേഷം കുഴി തുറന്ന് അസ്ഥികൂടങ്ങൾ
ഇവിടെ ഈ വാർത്തയിൽ പറയുന്നത് വെച്ച് പ്രസവിച്ചതിന് ശേഷം ഉടൻ തന്നെ, അതായത് പുറത്തുള്ളവർ അറിയാതിരിക്കാൻ വേണ്ടി ഒരു കരച്ചിൽ പോലും കേൾക്കാതെ പ്രസവിച്ചാൽ ഉടനെ തന്നെ അതിനെ ശ്വാസം മുട്ടിച്ച് കൊന്നു, എന്നിട്ട് കൊണ്ട് കുഴിച്ചിട്ടു. ഇപ്പോൾ ഈ പ്രസവിക്കുന്ന സമയത്ത് ഇവിടെ വീട്ടിലാരുമില്ലേ? അവിടെ അമ്മയില്ല, അവിടെ സഹോദരനില്ല, അവിടെ ആരും ഇല്ലെന്നാണ് ഇവൾ പറയുന്നത്. വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
പുറത്ത് എടുത്ത് ഈ bhavin എന്ന് പറയുന്ന തന്റെ ആൺസുഹൃത്തിനെ ഏൽപ്പിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. രണ്ടാമത്തെ കൊലപാതകത്തെക്കുറിച്ച് രണ്ടാമത്തെ FIR പറയുന്നത് 2024 ഓഗസ്റ്റ് 29-ന് ചേട്ടന്റെ മുറിയിൽ വെച്ച് രണ്ടാമത്തെ കുഞ്ഞിനെയും പ്രസവിച്ചു. അതിനുശേഷം അതിനെ കൊലപ്പെടുത്തി. അതിനെയും സമാനമായ രീതിയിലാണ് കൊലപ്പെടുത്തിയത്. രണ്ടാമത്തെ കുഞ്ഞിനെ കൊന്ന ശേഷം മുണ്ടിൽ പൊതിഞ്ഞ് ശുചിമുറിയിൽ വെച്ചു. ഓഗസ്റ്റ് 30-ന് മൃതദേഹം സഞ്ചിയിലിട്ട് ഭവിന്റെ അമ്മ വീട്ടിന്റെ അടുത്തെത്തി അവിടെ പറമ്പിൽ കുഴിച്ചിട്ടു. രണ്ടാമത്തെ കുഞ്ഞിന്റെ കുഴി 4 മാസങ്ങൾക്ക് ശേഷം തുറന്ന് അസ്ഥിയെടുത്തു.
ഇവിടെയാണ് നമുക്കൊരു സംശയം തോന്നുന്നൊരു സാധാരണ കൊലപാതകമല്ല. കാരണം ആദ്യം ഈ anisha എന്ന് പറഞ്ഞ ഒന്ന് പ്രസവിച്ചു, കുഞ്ഞ് ജനിച്ചു, കുഞ്ഞ് പുറത്തു വന്നതിന് ശേഷം അതിനെ കൊന്നു. വേണമെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ട് കരുതാം, കാരണം ഇങ്ങനൊരു ബന്ധത്തിൽ ഒരു കുഞ്ഞുണ്ടായതുകൊണ്ട് പുറം ലോകം അറിയാതിരിക്കാൻ ചെയ്തു എന്ന് വേണമെങ്കിൽ സ്വാഭാവികമായിട്ട് നമുക്ക് തോന്നാം. പക്ഷെ വീണ്ടും ഇവൾ ഗർഭിണിയാകുന്നു, വീണ്ടും കുഞ്ഞിനെ പ്രസവിക്കുന്നു. അപ്പോൾ ആദ്യം പ്രസവിച്ചിട്ട് ഒരു കുഞ്ഞിനെ കൊന്നൊരു എക്സ്പീരിയൻസ് കിടക്കുകയാണല്ലോ. പിന്നെ എന്തിനാണ് ഇവൾ രണ്ടാമത് വീണ്ടും ഇതുപോലെ തന്നെ പ്രസവിക്കുന്നു, കുഞ്ഞിനെ കൊല്ലുന്നു? ഇനിയിപ്പം വേണം നമുക്കിങ്ങനെ ചിന്തിക്കാം, സ്വാഭാവികമായിട്ട് ഒരു കാമുകനാലുണ്ടായ ഗർഭമാണെന്ന് കരുതിക്കും. ഈ ഗർഭിണിയാകുന്നു എന്നുള്ള സംഭവം തൊട്ടടുത്ത മാസം തന്നെ അറിയാം, കാരണം സ്ത്രീകളുടെ ശരീരത്തിൻ്റെ പ്രത്യേകത അങ്ങനെയാണ്. വേണമെങ്കിൽ ഇവർക്ക് അബോർഷൻ ചെയ്യാം, അങ്ങനെ ഒരു നീക്കം ഇവർക്ക് ചെയ്യാമായിരുന്നല്ലോ. അതല്ലെങ്കിൽ ഗർഭിണിയാകാതിരിക്കാനുള്ള എന്തെല്ലാം മാർഗങ്ങളുണ്ട്. ഇതൊന്നും ചെയ്യാതെ ഇവൾ ഗർഭിണിയാകുന്നു, കുഞ്ഞ് ജനിക്കുന്നു, ആ കുഞ്ഞിനെ കൊല്ലുന്നു, കൊന്നതിന് ശേഷം കുഴിച്ചിടുന്നു. കുഴിച്ചിടുന്നത് മാത്രമല്ല ആ അസ്ഥി എടുത്ത് സൂക്ഷിക്കുന്നു. ഇവിടെയാണ് ശരിക്കും നമ്മളെല്ലാം കുഴപ്പിക്കുന്നൊരു ചോദ്യം ഉണ്ടാകുന്നത്. വേണമെങ്കിൽ നമുക്കിങ്ങനെ വിചാരിക്കാം, ഈ ഒരു സംഭവത്തിൻ്റെ പോക്ക് കണ്ടിട്ട് അല്ലെങ്കിൽ ഈ ഒരു കൊലപാതകത്തിൻ്റെ സ്വഭാവങ്ങളൊക്കെ കണ്ടിട്ട് നമുക്ക് തോന്നുന്ന ഒരു സംശയം ഇതാണ്. കുറച്ച് നാളുകൾക്ക് മുമ്പ് കേരളത്തിൽ തന്നെ ഇതേപോലെ സംഭവം ഉണ്ടായി. അന്ന് നരബലിയായിരുന്നു, ഈ ആഭിചാര കർമ്മത്തിലൂടെയൊക്കെയുള്ള നരബലി. ഒരുപക്ഷെ ഇതും ആ ഒരു കാറ്റഗറിയിൽ പെടുത്താൻ പറ്റുന്നതാണോ എന്നുള്ളതാണ് നമ്മുടെ സംശയം.
നേരത്തെ വച്ചിരുന്ന ആ സഞ്ചിയിൽ തന്നെ അസ്ഥികൾ സൂക്ഷിക്കുകയും ചെയ്തു. രണ്ടും അമ്മ നടത്തിയ അരുങ്കൊല എന്നാണ് FIR പറയുന്നത്. രണ്ടാമത്തെ കൊലയിലാണ് bhavin.